ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. On the go with ജിജീസിൽ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. നമ്മൾ ടൊറോണ്ടോന്ന് നയാഗ്രയ്ക്ക് പോവുകയാണ്, niagra ഡിസ്ട്രിക്റ്റിലേക്ക്. അവിടെ നമുക്ക് രണ്ട് സ്ഥലത്താണ് പോകാനുള്ളത്. ഒന്ന് niagra ഫോൾസും വേറൊന്ന് niagra ഓൺ the ലേക്കും. ഇപ്പം ടൊറോണ്ടോന്ന് നയാഗ്രയിലേക്ക്, niagra ഫോൾസിലേക്ക് ഏകദേശം 1 hour 45 minutes ആണ്. അധികം ദൂരമൊന്നുമില്ല. നമ്മൾ ക്വീൻ എലിസബത്ത് ഹൈവേയിലൂടെയാണ് പോണത്. യുഎസും Canada യും കണക്ട് ചെയ്യുന്ന ഹൈവേ ആണിത്. നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആദ്യം കുറച്ച് സമയം. പിന്നെ അങ്ങോട്ട് ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു, ജാമായിരുന്നു. വണ്ടിയൊന്നും നീങ്ങുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ബമ്പർ ടു ബമ്പറായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഓഫ് റോഡൊക്കെ എടുത്ത് കുറച്ച് ദൂരം ഡിറ്റോർ എടുക്കേണ്ടി വന്നു. അങ്ങനെ 1 hour 45 minutes എന്നുള്ളത് ഒരു 2.5-3 hours എടുത്തു. എന്ത് ബ്യൂട്ടിഫുൾ സീനിക് ലാൻഡ്സ്കേപ്പാ അല്ലേ? നയാഗ്രയിൽ ധാരാളം ഗ്രേപ്സും ഫ്രൂട്ട് ട്രീസും ഒക്കെ ഉണ്ട്. ഇതൊക്കെ വിനിയാർഡ്സ് ആണ് കേട്ടോ. Canada യിലത്തെ ഗ്രേപ്സും വൈൻസും ഒക്കെ വരുന്നത് നയാഗ്രയിൽ നിന്നാണ്. പീച്ചസ്, പ്ലംസ്, ചെറീസ് ഇതൊക്കെ ധാരാളം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ വിനിയാർഡ്സ് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഹ്യൂജ് എസ്റ്റേറ്റ്സും ഫാക്ടറീസൊക്കെ നയാഗ്രയിലുണ്ട്. വിനിയാർഡ്സിന്റെ, വൈൻസും ഗ്രേപ്സിന്റെയും ഒക്കെ ഫാക്ടറീസൊക്കെ ധാരാളം ഉണ്ട്. ഇത് ലേക്ക് ontario ആണ്. ഞങ്ങൾ niagra ഓൺ the ലേക്കിലാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ഇതവിടെ എത്താറായി. ഇത് Niagra, I mean Ontario, Lake Ontario ആണ് കേട്ടോ. ഇത് വീണ്ടും ഫാം ലാൻഡ്സിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എസ്റ്റേറ്റ്സ് ആണ് ഇതെല്ലാം. ഒരു വീടും അതിന് ചുറ്റും അവരുടെ ഫാം ലാൻഡുമാണ്.
ഇതെല്ലാം ഫാം ലാൻഡ്സ് ആട്ടോ. അങ്ങനെ ഞങ്ങൾ niagra on the ലേക്കിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. niagra on the lake എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ സ്മോൾ ടൗൺ ആണ് കേട്ടോ. ലേക്ക് ontario ൻ്റെ തീരത്തുള്ള ചെറിയൊരു ടൗണാണ് Niagara on the Lake. 19th century ബിൽഡിങ്സും അങ്ങനെ ടൂറിസ്റ്റും ഒക്കെയുള്ളൊരു ചെറിയൊരു ടൂറിസ്റ്റി സ്പോട്ടാണ് niagra on the lake. നമുക്കൊരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് സ്പോട്ട്. ഫുൾ ഗ്രീനറിയാണ്, ഗ്രീനാണ്. പിന്നെ റോഡൊക്കെ ഫ്ലവേഴ്സൊക്കെ വെച്ച് നന്നായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പിക്ചറസ്ക് എന്താ പറയുക, ഒരു പോസ്റ്റ് കാർഡിൽ നിന്ന് എടുത്ത ഒരു സ്മോൾ ടൗൺ അങ്ങനെയാണത്. ഞങ്ങൾ വെറുതെ, ഇത് ക്വീൻ സ്ട്രീറ്റ് ആണ്, ഇതാണ് അവരുടെ മെയിൻ സ്ട്രീറ്റ്. അപ്പം നമ്മൾ വെറുതെ ഒന്ന് ലേക്കിലേക്ക് നടക്കുകയാണ്. അനാമികയാണിത്. അനാമിക വളരെ ക്യാമറ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. എന്നാൽ മോൻ അങ്ങനെയല്ല. രാജുവേട്ടൻ്റെ ഹായ് ആണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലേക്കിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലേക്ക് ontario ആണിത്. എന്ത് ഹ്യൂജ് ആണല്ലേ, ഹ്യൂജ്. കണ്ടു കഴിഞ്ഞാൽ വലിയൊരു ഓഷ്യൻ പോലെയുണ്ട്, അത്രയ്ക്കും ഹ്യൂജാണ് ലേക്ക് ontario. ഓപ്പോസിറ്റ് കാണുന്നത് US ആണ് കേട്ടോ. US നമ്മൾ അവിടെ നിന്ന് കഴിയുമ്പം സൂക്ഷിച്ച് നോക്കുമ്പം ഓപ്പോസിറ്റ് സൈഡിലൂടെ കാറൊക്കെ പോകുന്നത് കാണായിരുന്നു. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അവിടെ. കണ്ടോ, ഒരു സീ പോലെ ഇല്ലേ, അത്രയും ഹ്യൂജാണത്. വളരെ ഭംഗിയായിരിക്കുന്നു. ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ജാക്കറ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നിന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള ട്രാഫിക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ niagra ഓൺ the ലേക്കിലേക്ക് വന്നു. ചെറിയൊരു വാക്ക്, ഈവനിങ് വാക്ക്. ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത റോഡും പേവ്മെൻറ്റ്സും ഒക്കെ ആയിരുന്നു. ഒരു ഓൾഡ് ടൗൺ വൈബായിരുന്നു അവിടെ. ധാരാളം കഫേസും ഐസ്ക്രീം ഷോപ്സും ബാഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. ടൂറിസ്റ്റി ടൗൺ ആണല്ലോ.
ഞങ്ങളൊരു ടർക്കിഷ് ഷോപ്പ് കണ്ടപ്പം അവിടെ ഒന്ന് കയറാമെന്ന് വെച്ചു. ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള ധാരാളം ബൗൾസ്, പ്ലേറ്റ്സ്, സ്പൂൺ റെസ്റ്റ്, അങ്ങനെ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ടർക്കിഷ് ലാംപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വെറുതെ ഒക്കെ ഒന്ന് കറങ്ങി നടന്ന് കണ്ടു. വളരെ ഭംഗിയായിട്ട് ഹാൻഡ് പെയിൻറ്റ് ചെയ്ത സംഭവങ്ങളായിരുന്നു കേട്ടോ. ഉള്ളിൽ കാർപ്പറ്റ്സും ഉണ്ടായിരുന്നു, ടർക്കിഷ് കാർപ്പറ്റ്സ്. എന്ത് ഭംഗിയാ ടർക്കിഷ് ലൈറ്റ്സ് അല്ലേ. ടർക്കിയിൽ പോയപ്പോൾ ഇതൊക്കെ ഇഷ്ടംപോലെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കണ്ടപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ niagra ഫോൾസിലേക്കാണ് പോയത്. അവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ ഡ്രൈവേ ഉള്ളൂ കേട്ടോ niagra ഫോൾസിലേക്ക്. പോകുന്ന വഴിക്ക് നമുക്ക് അമേരിക്കൻ ബോർഡറൊക്കെ കാണാമായിരുന്നു. ആ ബോർഡറിലൂടെ ധാരാളം ട്രാവലേഴ്സ് എല്ലാ ദിവസവും US America commute ചെയ്യുന്നുണ്ട്. ഒരു ബ്രിഡ്ജിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇത് അമേരിക്കൻ സൈഡ് ഫോൾസ് ആണ്. niagra falls എന്ന് പറഞ്ഞാൽ ആക്ച്വലി 3 ഫോൾസ് ആണ്. അമേരിക്കൻ ഫോൾസ്, Canada ഫോൾസ്, പിന്നെ വേറൊരു ഫോളും കൂടി ഉണ്ട്, the bird something. അങ്ങനെ 3 ഫോൾസാണ് ഈ niagra ഫോൾസിലുള്ളത്. ഇത് അമേരിക്കൻ ഫോൾസ് ആണ്. ഇത് കണ്ടോ, ആ ബ്രിഡ്ജാണ് നേരെ നമ്മൾ US-ലേക്ക് പോകുന്നത്. ഇത് Canada ടു US ബ്രിഡ്ജാണ്. അങ്ങനെ കുറേ ബ്രിഡ്ജസ് ഉണ്ട് കേട്ടോ. US-ഉം Canada യും കണക്ട് ചെയ്യുന്ന ധാരാളം ബ്രിഡ്ജസ് ഉണ്ട്. കുറച്ചുകൂടെ മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ കാണുന്ന ഇതാണ് ഏറ്റവും വലിയ ഫോൾസ്. ഇതാണ് Canada falls. ഇതിന് വേറൊരു പേരുണ്ട്, എന്താണ്, ഹോഴ്സ് ഷൂ ഫോൾസ് എന്ന് പറയും. ഇത് വലിയ ഫോൾസാണ് കേട്ടോ. ഇത് ഈ Canada falls. നല്ല സീനിക് ബ്യൂട്ടി, നല്ല സീനറിയാണ് കേട്ടോ ഇതിന് ചുറ്റും. ഈ ഫോൾസിന് ചുറ്റും നല്ല സീനിക് ആയിട്ടുള്ളൊരു പ്ലേസാണ്. ധാരാളം മരങ്ങളും ലോണും ചെറിയ ചെറിയ പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളത് ഒരു സ്ഥലമാണ്. ഇതാണ് Canada falls. ധാരാളം ഹൈഡ്രോ ഇലക്ട്രിക് പവർ ഇവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഫോൾസ് നിന്ന്. ഭയങ്കര ഫോഴ്സുള്ള ഫോൾസാണ് Canada falls. രാത്രി ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് രാത്രി. എനിക്ക് പകലേക്കാളും ഇഷ്ടപ്പെട്ടത് രാത്രിയാണ്. ഇവിടെ ലൈറ്റ് ഷോസ് ഉണ്ടാവും, ഡിഫറെൻറ്റ് കളേഴ്സ് ഇങ്ങനെ കാണാം. അത് ക്യാമറയിൽ ശരിക്കും വരുന്നില്ല. ബ്ലൂ, റെഡ്, യെല്ലോ അതൊക്കെ വരും. റെഡൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരു പ്രത്യേക വൈബാണ്. രാത്രിയാണ് ഏറ്റവും ഭംഗിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് niagra falls evening ക്രൗഡാണ്. എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ധാരാളം ആളുകൾ വിസിറ്റ് ചെയ്യുന്ന, മില്യൺസ് ഓഫ് ടൂറിസ്റ്റ് വിസിറ്റ് ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് niagra falls. ഈ ഫോൾസിൽ നിന്ന് ധാരാളം ഹൈഡ്രോ ഇലക്ട്രിക് പവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ടൊറന്റോയ്ക്ക് തിരിച്ചു പോവുകയാണ്. പോകുമ്പോൾ ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ ടൊറന്റോയിലെത്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.